ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കണ്ട് പോലീസുകാർ പറഞ്ഞ് ഒരാൾ കുറവാണ് പോലീസ് സ്റ്റേഷനിൽ, അപ്പൊ അതിനെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമ്മളെ വിളിച്ചല്ല, അപ്പൊ നമുക്ക് ഏതായാലും പോയി നിൽക്കാൻ ചോദിച്ചു. അത് നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യില്ല, ലൈക്കും ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ എന്താന്നൊക്കെ ഇവിടെ പോയിട്ട് നമുക്ക് നേരെ നോക്കാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിക്കണം കണ്ട. അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്. ഇവിടെ കുറവൊന്നും ഇവിടെ രണ്ടാൾക്കാരുള്ളിടത്ത് ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെയൊക്കെ നമുക്ക് നിൽക്കേണ്ടത്. അപ്പൊ നമുക്ക് നേരെ അവിടെ നിൽക്കാം. പക്ഷെ നമുക്ക് നേരെ ഇവിടെ വണ്ടി വേറെ നിർത്താം. അവിടെ നിർത്താനൊന്നും വേറെ സ്ഥലമില്ല. നമുക്ക് നേരെ വണ്ടി വേറെ നിർത്തിയാണ്ട് ഉള്ളിലേക്ക് കയറാം. ഗൈസ്, നമുക്ക് നേരെ ഉള്ളിൽ കയറിയാണ്ട് നമുക്ക് ചോദിച്ചു നോക്കാം എവിടെ നിൽക്കണ്ടേ, എന്താ ഡ്യൂട്ടി എന്നൊക്കെ നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. ഗൈസ്, ഇവിടെ കുറെ ആൾക്കാർ ജയിലിൽ ആൾക്കാരുണ്ട്, ഇവിടെ കുത്തിർക്കണം. നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. സാർ, അപ്പൊ എന്താ ഡ്യൂട്ടി? എനിക്ക് എന്നെ വിളിച്ചീന് പോലീസ് സ്റ്റേഷനിൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകാണ്ട്.
ഒരാൾ കുറവാതാ, അവിടെ നിന്നാ മതി. അവിടെ ഒരാൾ പെരീക്ക് പോയിക്കാണ്. അപ്പൊ അത് ഒരു ദിവസം മാത്രം നിന്നാ മതി. നിക്കാൻ പറ്റുന്ന മാത്രം നിന്നാ മതി. വേറെ ആളൊക്കെ ഏൽപ്പിച്ചോണ്ട് നിക്കാൻ പറ്റുമോ മാത്രം നിന്നാ മതി.
നിൽക്കാനൊക്കെ പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ നിന്നോളൂ, ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ നിന്നോളൂ, തരാളൊക്കെ തന്നോളൂ. ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് നേരെ ഗണ്ണ് തന്നു, ഡ്രസ്സൊന്നും തന്നിട്ടില്ല. നമുക്ക് നേരെ ഇവിടെ നിൽക്കാനേ പറഞ്ഞു. നമുക്ക് ആ പോലീസുകാർ നിൽക്കണത് ഇവിടെ അങ്ങനെ നിൽക്കാൻ. ഗൈസ്, ആ പോലീസുകാരൊക്കെ സമ്മതിക്കണം നിൽക്കാനൊക്കെ. നമ്മള് കുറച്ച് നേരം നിന്നിട്ടുണ്ട് ഇവിടെ വണ്ടി, നമ്മളെ വണ്ടി പോലീസുകാരൊക്കെ അവിടെ നിൽക്കണ്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ഗൈസ്, അപ്പൊ ഇവിടെയൊക്കെ പോലീസ് വണ്ടി, അവിടും പോലീസ് വണ്ടി ഉണ്ട്, ഇവിടും പോലീസ് വണ്ടി ഉണ്ട്. ഗൈസ്, ഇവിടെ നമ്മളെ വണ്ടി ഉണ്ട്, പോലീസുകാരും ഉണ്ട്. അങ്ങനെയൊക്കെ നിക്കണ, അവിടും പോലീസുകാരുണ്ട്. ഗൈസ്, നമ്മള് കുറെ നേരമൊക്കെ നിൽക്കൽ തുടങ്ങിയിട്ട് ഇവിടെ ഇത് കേസൊന്നും വന്നിട്ടില്ല. നമുക്ക് നേരെ നോക്കണ്ടാന്ന്. ഹലോ ഗൈസ്, അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞപ്പോ നമ്മളൊരു വണ്ടി എടുത്ത് കണ്ട് സ്ഥലം വരെ പോകാൻ പറഞ്ഞു. പോലീസുകാരുണ്ട് ഇതിന്റെ ഉള്ളില്. ഗൈസ്, നമ്മള് പോലീസിന്റെ മാതിരി ഡ്രൈവറാണ്. നമുക്ക് ഒരു സ്ഥലം വരെ പോകാൻ ഞാൻ പറഞ്ഞു. നമ്മള് സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ല, വണ്ടി എടുത്ത് വരാനാ പറഞ്ഞത്. ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ എത്തി. ഗൈസ്, ഇത് നമ്മുടെ ബോസിന്റെ അടുത്തിന്റെ ബിൽഡിംഗ് ആണ്. നമ്മളോട് ഇവിടേക്ക് ഇറക്കാനാ പറഞ്ഞത്. ഗൈസ്, നമുക്ക് നേരെ ഇവിടെ ഇറക്കി കൊടുക്കാം. ഗൈസ്, നമ്മൾ കുറച്ചു നേരമായി നിന്ന്. ഗൈസ്, നമുക്ക് വണ്ടിയിലൊക്കെ ആൾ കയറിയിരിക്കണ്. ഗൈസ്, നമ്മൾ കുറച്ചു നേരം അവിടെ നിന്ന് വണ്ടിയിൽ പോലീസുകാർ പറഞ്ഞു നമുക്ക് നേരെ ഇനി അടുത്ത സ്ഥലത്തേക്ക് നമ്മളോട് പോകാൻ പറഞ്ഞിട്ടൊന്നുമില്ല, നേരെ വിടാനാ പറഞ്ഞത്, നോക്കാൻ കൊടുക്കാന്ന്. ഗൈസ്, അപ്പൊ അടുത്ത് പറഞ്ഞാൽ ബക്കീന്റെ അങ്ങോട്ടാണ് തോന്നുന്നത്, അങ്ങോട്ടാ വരാൻ പറഞ്ഞു. ഗൈസ്, നമുക്കത് അവിടെ ആയിട്ട് നിർത്തിടാം, ഇവിടെ ആയിട്ട് നിർത്തിടാം. ആ ഇവിടെ നിന്നോട്ടെ, പോലീസുകാർ വരുമ്പോ എടുത്ത് ഗൈസ് അങ്ങനെ ഇറക്കിയിരിക്കണം. ഗൈസ്, അങ്ങനെ പോലീസുകാർ കുറച്ചു നേരം കഴിഞ്ഞേരം വന്ന് നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാ തോന്നുന്നുണ്ട് പോവാനുള്ളത്. പറഞ്ഞിട്ടൊന്നുമില്ല, വിടാൻ പറഞ്ഞ സ്ഥലം പറഞ്ഞുതരാന്നാ പറഞ്ഞത്. ഗൈസ്, നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്കല്ലാന്നാ പറഞ്ഞത്, ഈ ഇതിന്റെ മുകൾക്കെന്നാ പറഞ്ഞത്. നമുക്ക് നേരെ ഇതിന്റെ മുകൾക്ക് പോയിട്ട് തിയേറ്ററിന്റെ അവിടേക്കാണ് പറഞ്ഞത്. ഫിലിമാണോ എന്തെങ്കിലും ഏക്കാറില്ല, നമുക്ക് അവിടെ ഇറക്കി കൊടുക്കാം. ഗൈസ്, നമ്മൾ അതിന്റെ മുകളിൽ കൂടെ കയറി നമുക്ക് അടിയിലേക്ക് ഇറങ്ങാണ്ട് നമ്മൾ എളുപ്പമായി എടുത്താൽ സാരൊന്നുമില്ല, ഇതാ ഇതിന്റെ അടിയിൽ കൂടെ ഇറങ്ങിയാൽ മതി. ഗൈസ്, ഇങ്ങനെ ഇറങ്ങിയാൽ നമുക്കത് ആ സൈഡിലായിട്ട് നിർത്തി കൊടുക്കാം. ഇവിടെ ആയിട്ട് നിർത്തിയിട്ട് നമുക്ക് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാൻ തരും. ഗൈസ്, ഇവിടെ ഇറക്കി കൊടുത്തിട്ട് നമുക്ക് ഉള്ളിൽ കയറാം. ഗൈസ്, അങ്ങനെ ഇവിടെ ഇറക്കി കാരണം നമ്മൾ നേരെ ഉള്ളിലേക്കൊക്കെ കയറിയിരിക്കണേ. ഇവിടെ നിർത്തിയിടാം. ഗൈസ്, അപ്പൊ കുറച്ച് നേരം വണ്ടിയിലൊക്കെ കയറി നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാനാ പറഞ്ഞത്. അതിന് മുന്നായിട്ട് ഇവിടേക്കൊന്ന് വരണമെന്നാ പറഞ്ഞത്. എന്തിനാന്നൊന്നും അറിയില്ല, കേസ് അന്വേഷണത്തിനാ തോന്നുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം ഇവിടെ നിന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് നേരെ പോവാം.
ഹലോ ഗൈസ്, അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞാൽ നമ്മളോട് വിടാൻ പറഞ്ഞു, പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറഞ്ഞു. നമുക്ക് നേരെ നമുക്ക് കത്തിച്ച് നേരെ പോലീസ് സ്റ്റേഷൻ. ഹലോ ഗൈസ്, അങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തി.
നേരെ പോകാം.
നമുക്ക് നേരെ പോലീസ് ഇവിടെ നിർത്തിയിട, ഇവിടെ നമുക്ക് കിട്ടിയോടത്ത് നേരെ നിർത്തിയിട ഗൈസ്. നമ്മളെ വളർച്ചക്കാടനെ നിർത്തിയിട, നമുക്ക് കിട്ടിയ വഴി തന്നെ നമുക്ക് നേരെ നിർത്തിയിട ഗൈസ്. അങ്ങനെ ബാക്കൊക്കെ എടുക്കുന്നുണ്ട്, തട്ടാതെ എടുക്കണം ഗൈസ്, കുഴപ്പമില്ലാതെ വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ മതി, ആ കുറച്ചുകൂടെ മതി, ഇനി നമുക്ക് ഇറങ്ങാം ഗൈസ്. നമുക്ക് നേരെ ഇറങ്ങിയിട്ട് നമുക്ക് നേരെ ഗണ്ടൊക്കെ വാങ്ങിയാണ്ട് അവിടെ തന്നെ പോയി നിൽക്കാം ഗൈസ്. വേറെ പണിയൊന്നുമില്ല, നമുക്ക് അവിടെ നിൽക്കാം. നമ്മളിപ്പോ വണ്ടിന്റെ ഡ്രൈവറാണ്, പോലീസ് വണ്ടിന്റെ. അതേപോലെ നമുക്ക് ഇനി അടുത്ത കേസ് വരുമ്പോ പോകാൻ പറ്റുള്ളൂ. നമുക്ക് നേരെ അതേവരെ നമുക്ക് അവിടെ നോക്കി നിൽക്കേണ്ടി വരും ഗൈസ്. നമ്മൾ കുറച്ചു നേരം നമുക്ക് അത് നോക്കിയൊക്കെ നിൽക്കേണ്ടി വന്ന് നമ്മൾ കുറെ നേരം ഇപ്പൊ നോക്കി നിൽക്കൽ തുടങ്ങിയിട്ട് ഇതുവരെ കേസൊന്നും വന്നിട്ടില്ല. നമുക്ക് വരുന്ന വരെ കാത്തിക്കേണ്ടി വരും, അതേവരെ നിൽക്കാം. ഹലോ ഗൈസ്, അപ്പൊ പറഞ്ഞ് കുറച്ച് നേരത്തെ നമുക്ക് കേസ് വന്നിക്കണ്. അപ്പൊ നമ്മള് വണ്ടി എടുത്തിപ്പോ പോവാണ്. ഗൈസ്, ഇപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എവിടേക്കാന്നൊന്നും പറഞ്ഞിട്ടില്ല, നമ്മളോട് പോകാനാ പറഞ്ഞത് ഗൈസ്. അപ്പൊ നമ്മളോട് പറഞ്ഞിട്ട് ഇത് എവിടേക്കാണ് വന്നത് ഗൈസ്? ഇതെന്ന് പറഞ്ഞാല് എന്തിനാന്നൊന്നും അറിയില്ല. നമ്മളെ പഴയ വീടിന്റെ ബാക്ക് സൈഡത്തെ ഭാഗം അവിടേക്ക് എന്നാ പോയി എന്ന് കുറച്ചേരം നിന്നാണ് നമ്മളോട് പോകാൻ പറഞ്ഞത്. ഇനി എവിടേക്കാന്ന് അറിയില്ല. നമ്മളോട് പോലീസ് സ്റ്റേഷനിലേക്കാ തോന്നുന്നുണ്ട് ഇനി പോകാൻ പറഞ്ഞത് ഗൈസ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ കത്തിച്ച് പോവല്ല, എയർപോർട്ടൊക്കെ നമ്മൾ വിടാൻ പറഞ്ഞത് ഗൈസ്. എയർപോർട്ടിൽ എന്താ ഡ്രേ വിമാനം കയറി പോവാനാന്നാ തോന്നുന്നത്. നമുക്ക് എയർപോർട്ടിൽ പോയാ എയർപോർട്ടിൽ വേറൊന്നും ഇല്ലല്ലോ, ഇതന്നെയല്ലേ ഉള്ളൂ ഗൈസ്. അതന്നെ തോന്നുന്നു. നമുക്ക് നേരെ ഇവിടെ ഇറക്കി കൊടുക്കാം. ഹലോ ഗൈസ്, അങ്ങനെ ഇവിടെ എത്തിക്കണ ഗൈസ്. അങ്ങനെ ഇറക്കി കൊടുത്തു. ഒരു വിമാനം കയറി പോയിക്കണം. നമുക്ക് നേരെ പോയി ചെറിയൊരു വിമാനം, ഇനി മഞ്ഞ വിമാനം. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനാണ് നമ്മളോട് പറഞ്ഞത്. ഇപ്പൊ പോലീസുകാരൊന്നുമില്ല ഗൈസ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണം. നമുക്കത് വണ്ടി ദബടായിട്ട് നിർത്തിയിടാം. ഇനിയിപ്പൊ അങ്ങോട്ടൊന്നും നിർത്തിയിടണ്ട ഗൈസ്. നമുക്ക് ഇത് ഈ വണ്ടി ഇവിടായിട്ട് നിർത്തിയിടാം ഗൈസ്. കുറച്ചും കൂടെ മുന്നിൽ ഗൈസ്, ഇവിടെ നിർത്തിക്കോട്ടെ. ഇനി നമുക്ക് നേരെ അതേപോലെ നിൽക്കാം. വേറെ പോലീസിന്റെ കേസൊക്കെ വരുമ്പോ നമുക്ക് പോകാൻ പറ്റുള്ളൂ ഡ്രൈവറായിട്ട് ഗൈസ്. അങ്ങനെ കുറെ നേരമൊക്കെ നമ്മളിവിടെ നിന്നിക്കണ്. ഇപ്പൊ ഇതൊരു ഡ്യൂട്ടി ഒന്നും വന്നിട്ടില്ല. ഇനി എന്താണെന്നൊന്നും അറിയില്ല. നമുക്ക് കുറച്ചു നേരം കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചു. അത് ഗൈസ്, അങ്ങനെ രാത്രിയൊക്കെ നിൽക്കണത്. അപ്പൊ ഞാൻ വിചാരിച്ച ഇപ്പൊ രാത്രിയായി നമുക്ക് വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്കിയാലോന്നുണ്ട്. അപ്പൊ കുറച്ചേരായി ചങ്ങായിനൊക്കെ സമ്മതിക്കാൻ നിൽക്കണത്. നമുക്ക് നേരെ പോലീസുകാരോട് ചോദിച്ചു നോക്കാം. ഇവിടെ മൂന്ന് പോലീസുകാരുണ്ട്, ഓലോട് നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. വിടുമോന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ പോയി ചോദിച്ചു നോക്കാം. നമുക്ക് ദാ ഇവിടെ മൂന്ന് പോലീസുകാരോട് ചോദിച്ചു നോക്കാം. ആ, നടക്കട്ടെ. ഹലോ സാർ, അപ്പൊ ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് ഫ്രഷ് ആയിട്ടൊന്ന് വരാം. അപ്പൊ നമ്മളെ സമ്മതിച്ചു, നമ്മൾ വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ട് വരാനാ പറഞ്ഞത്. നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് പോകാൻ പോരാ. പക്ഷെ നമ്മളെ ഈ വണ്ടിയിലാ പോണ, പോലീസ് വണ്ടിയിലൊന്നും നമുക്ക് പോകണ്ട. നമുക്ക് ഈ വണ്ടിയിൽ കയറിയാൽ നമുക്ക് നേരെ പോലീസ് വീട്ടിലേക്ക് പോയിട്ട് ഫ്രഷ് ആയിട്ട് ഇങ്ങോട്ട് പോകാൻ വരണം. അപ്പൊ അധികം നേരം ഒന്നും വേഗം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഗൈസ്, അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് നമുക്ക് നേരെ വണ്ടി എടുത്താണ്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തി നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയാണ്ട് നേരെ കുളിച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയാണ് പോകാൻ പോവാം. ഗൈസ്, അങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ നമ്മൾ ഇറങ്ങിയിരിക്കണം. നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോയി ചാടാം. ചാടിയാൽ നമുക്ക് ഡ്രസ്സ് മാറ്റിയാണ് പോവാം ഗൈസ്. അപ്പൊ നിങ്ങളിത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിലൊക്കെ കയറി ചാടി നമുക്ക് നീങ്ങി കൊടുക്കാം. നമുക്ക് ലാസ്റ്റിന് കയറാം. ഹലോ ഗൈസ്, നമുക്ക് കയറി ഇനി ഡ്രസ്സ് മാറിയിട്ട് വണ്ടി എടുത്ത് നേരെ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിരിക്കണം. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ വിടാം. ഹലോ ഗൈസ്, നമ്മൾ പോലീസ് സ്റ്റേഷൻ ഇവിടെ അടുത്ത് തന്നെ ഗൈസ്.
ഇവിടുന്ന് കുറച്ച് പോകാനുള്ളത് ഈ മുന്നിൽ കാണുന്നത് പോലീസ് സ്റ്റേഷൻ. നമുക്ക് നേരെ ഇവിടുന്ന് പോവാം ഗൈസ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തി നമുക്ക് നേരെ കയറാം ഗൈസ്. തട്ടാ കുഴപ്പമില്ല, നമുക്ക് നേരെ അവിടുന്ന് എടുത്തോടെ തന്നെ നിർത്തിടാം ഗൈസ്. അവിടെ തന്നെ നിർത്തിയിട്ട് വേറെ സ്ഥലം ഫുള്ള് പോലീസ് വണ്ടിയാണ് ഗൈസ്. ഇവിടെ നിർത്തിയിട്ടിക്കണ്. ഇനി നമുക്ക് നേരെ നമ്മളെ നിൽക്കണോടത്ത് പോയി നിൽക്കുക കണ്ട് മേങ്ങിയാണ്ട്. അത് ഗൈസ് നമ്മൾ കുറച്ചു നേരം അങ്ങനെ നിൽക്കൽ തുടങ്ങിയിട്ട് കുറെ നേരം ആയിക്കണേ ഗൈസ്. നമ്മളെ വേഷം എന്താ അടിപൊളിയാണ്. ഇനി അടുത്ത കേസ് വരുന്നത് വരെ നമ്മളിവിടെ നിൽക്കേണ്ടി വരും ഗൈസ്. അങ്ങനെ അടുത്ത കേസൊക്കെ വന്നേക്കണ്. നമ്മള് പോലീസ് വണ്ടി എടുത്ത് കാണും നമ്മളോട്. നമ്മളെ ഗരാജില്ല, നമ്മളതല്ല വേറൊരു ഗരാജ്, അവിടുന്ന് മോശം പോയിക്കണെന്നാ പറഞ്ഞത്. വണ്ടികളൊക്കെ ഒറ്റൊന്നുമില്ല, ഒറ്റൊന്നുമില്ലാതെ കാണാതെ ഇരിക്കണെന്ന് നമ്മൾ നേരെ ഇനി പോയേക്കാം ഗൈസ്. നമ്മള് ഗരാജിലെത്തി ഗൈസ്. ഇവിടെ നോക്കിയിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട് ഒറ്റ വണ്ടികളും ഇല്ലാതെ നമുക്ക് വണ്ടി നിർത്താം, പോലീസുകാർ പോയി വന്നോളും. ഹലോ ഗൈസ്, അപ്പൊ കുറച്ചു നേരം നിന്ന് പോലീസുകാരൊക്കെ പോയി വന്നിക്കണ്. നമുക്ക് കുഴപ്പമൊന്നും ഇല്ലാതെ ഇവിടെ എത്തിക്കണം ഗൈസ്. ഇനി നമുക്ക് നേരെ ഒരു സ്ഥലം വരെ പോവാണ്ടെന്നാ പറഞ്ഞ നമുക്ക് നേരെ പോ ഗൈസ്. അപ്പൊ പോലീസുകാർക്ക് ഇവിടെ പോവാണ്ട് ഇതെന്ത് ഫ്ലാറ്റാ തോന്നുന്നു ഗൈസ്. അത് കുറെ നേരം കാത്തുനിന്ന് രാവിലെ ഇരിക്കണ്. നമുക്ക് ഇതാ ഇപ്പഴാ പോലീസുകാർ വന്ന് ഇപ്പൊ വരാന്ന് പറഞ്ഞാണ്ട്. അപ്പൊ നമ്മുടെ ഡ്യൂട്ടി ഏകദേശം കഴിഞ്ഞോണ്ടിരിക്കണ്. നമുക്കത് വണ്ടി നമ്മൾ നിർത്തിക്കാണ്ട് അപ്പൊ പോലീസുകാരോട് പറഞ്ഞാണ്ട് നമുക്ക് നേരെ വീട്ടിൽ പോകാം. നമ്മള് ഒരു ദിവസം നിക്കാൻ പറഞ്ഞപ്പോ ഒരു ദിവസം നിന്ന് ഇവിടെ അപ്പൊ അത് നമ്മള് വന്ന ടൈം ആയിക്കണ്. അപ്പൊ നമുക്ക് നേരെ പോലീസുകാരോട് പോയി ചോദിച്ചു നോക്കാം. ഹലോ സാർ, അപ്പൊ എന്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു, അപ്പൊ ഞാൻ നേരെ വീട്ടിലേക്ക് പോട്ടെ.
ഓക്കെ, അപ്പം ഡ്യൂട്ടി കഴിഞ്ഞതാ, ശരി പോയിക്കോളി.
ഹലോ ഗൈസ്, നമ്മളെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോകും. ഹലോ ഗൈസ്, ഈ ഫണ്ണ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ ഗൈസ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.